Healing Prayers ഇന്റെ ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ സമൃദ്ധമായി നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുന്നതിനും നിങ്ങളുടെ പ്രാർത്ഥനാ ആവശ്യങ്ങൾ ഇന്ന് ദൈവം നടത്തപ്പെടുന്നതിനും വേണ്ടി പ്രാർത്ഥിക്കാം. പ്രത്യേകമായി ഈ പ്രാർത്ഥനയിൽ ഞാൻ പ്രാർത്ഥിക്കാൻ പോകുന്നത് ഉത്തരവാദിത്തങ്ങൾ എടുക്കാൻ ഭയപ്പെടുന്നവർക്ക് വേണ്ടി ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഉത്തരവാദിത്തങ്ങൾ എടുക്കുന്നതിൽ ഭയപ്പെട്ട് ജീവിതത്തിൽ നിന്ന് ഓടി മാറുന്ന വ്യക്തികൾക്ക് ഉത്തരവാദിത്തങ്ങളെ നേരിടാൻ, പ്രതിസന്ധികളെ നേരിടാൻ കഷ്ടപ്പെടാൻ കഴിയാത്തവർക്ക് വേണ്ടി ഇന്ന് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഉത്തരവാദിത്തങ്ങളെ എടുക്കാൻ ഭയപ്പെട്ട് ചെയ്യുന്ന മറ്റെല്ലാ ജോലികളിലും പരാജയങ്ങൾ സംഭവിക്കാം. കർത്താവ് നമ്മോട് ആവശ്യപ്പെടുന്നത് മാത്രം നാം ചെയ്യുക. അതിനാൽ ദൈവത്തിന് ജീവിതത്തിൽ പ്രമുഖ സ്ഥാനം നൽകി ദൈവത്തിൻ്റെ സ്ഥാനം പിടിച്ചുപറ്റുന്ന എല്ലാ വ്യക്തികളെയും എല്ലാ ശക്തികളെയും നമുക്ക് പിന്നോക്കം മാറ്റി ദൈവത്തിന് മാത്രം ഒന്നാം സ്ഥാനം നൽകി ഇന്ന് നമ്മുടെ ജീവിതത്തിന് പരാജയത്തിൽ നിന്നും വിജയത്തിലേക്ക് നയിക്കപ്പെടാൻ നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. നമ്മുടെ കുറവുകളെ പരിഹരിക്കാൻ, നമ്മുടെ കുറവുകളെ, ബലഹീനതകളെ പരിഹരിക്കാൻ പരിശുദ്ധാത്മാവായ ദൈവത്തോട് ഇന്ന് നമുക്ക് ശക്തിക്കു വേണ്ടി പ്രാർത്ഥിക്കാം. ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനുള്ള ഭയം മാറാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുള്ള കഴിവില്ലായ്മ മാറാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ കർത്താവ് പരിഹരിക്കുവാനായി നമ്മുടെ പ്രശ്നങ്ങളുടെ കാരണങ്ങളെ നമുക്ക് പരിഹരിക്കാൻ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ നമുക്ക് പരിഹരിക്കാൻ ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം ഇന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ പൂർണ്ണമായി ക്ഷമിക്കുക. നിങ്ങൾക്ക് പറ്റിപ്പോയ അബദ്ധങ്ങൾ, തെറ്റുകൾ, കുറവുകൾ ഇവയെല്ലാം ആദ്യം നിങ്ങൾ നിങ്ങളോട് തന്നെ ക്ഷമിക്കുക. കർത്താവ് തീർച്ചയായും നമ്മെ അനുഗ്രഹിക്കും. അവിടുത്തെ കാരുണ്യം നമ്മെ ഉയർത്തുകയും നാം ബഹുമതിക്ക് അർഹരാകുന്നതിനു വേണ്ടി കർത്താവ് സഹായമയച്ച് അവിടുന്ന് ഇടപെട്ട് നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യും. ഇന്നത്തെ നമ്മുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നമ്മുടെ കുറവുകളെ, പരാജയങ്ങളെ ഓർത്ത് മാപ്പ് പറഞ്ഞ് അനുതാപമുള്ള ഹൃദയത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം എൺപത്തിയാറ് ആറ് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, എൻ്റെ യാചനയുടെ സ്വരം ശ്രദ്ധിക്കണമേ. അനർത്ഥകാലത്ത് ഞാൻ അങ്ങയെ വിളിക്കുന്നു, അങ്ങ് എനിക്കുത്തരമരുളുന്നു. കർത്താവേ, ദേവന്മാരിൽ അങ്ങേക്ക് തുല്യനായി ആരുമില്ല.
അങ്ങേ പ്രവൃത്തികൾക്ക് തുല്യമായി മറ്റൊന്നില്ല. കർത്താവെ, അങ്ങ് സൃഷ്ടിച്ച ജനതകൾ വന്ന് അങ്ങയെ കുമ്പിട്ടാരാധിക്കും. അവർ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തും. എന്തെന്നാൽ അങ്ങ് വലിയവനാണ്, വിസ്മയകരമായ കാര്യങ്ങൾ അങ്ങ് നിർവഹിക്കുന്നു. അങ്ങ് മാത്രമാണ് ദൈവം. കർത്താവെ, ഞാൻ അങ്ങയുടെ സത്യത്തിൽ നടക്കേണ്ടതിന് അങ്ങയുടെ വഴി എന്നെ പഠിപ്പിക്കണമേ. അങ്ങയുടെ നാമത്തെ ഭയപ്പെടാൻ എൻ്റെ ഹൃദയത്തെ ഏകാഗ്രമാക്കണമേ. എൻ്റെ ദൈവമായ കർത്താവെ, പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ നാമത്തെ ഞാൻ എന്നും മഹത്വപ്പെടുത്തും. എന്നോട് അങ്ങ് കാണിക്കുന്ന കാരുണ്യം വലുതാണ്. പാതാളത്തിൻ്റെ ആഴത്തിൽ നിന്ന് അവിടുന്ന് എൻ്റെ പ്രാണനെ രക്ഷിച്ചു. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവേ, കർത്താവേ, ഞങ്ങൾ ബലഹീനരാണ്, ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾ കുറവുള്ളവരാണ്. ഞങ്ങളുടെ ഈ ബലഹീന അവസ്ഥയിൽ ഞങ്ങൾ നിന്നോട് നിലവിളിക്കുന്നു. ദൈവമേ, എപ്പോഴൊക്കെ നിന്നോട് നിലവിളിച്ച് പ്രാർത്ഥിച്ചുവോ അപ്പോഴൊക്കെ നീ ഞങ്ങളോട് കരുണ കാണിച്ചു. ഞങ്ങൾ നിന്റെ അനുഗ്രഹങ്ങളെ നേടാൻ ഞങ്ങൾക്ക് യോഗ്യതയില്ല. എന്നാലും കർത്താവേ, നിന്റെ മഹാകാരുണ്യം ഞങ്ങളെ ഇപ്പോഴും നീ സംരക്ഷിച്ച് കാത്തുപരിപാലിക്കുന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, നിന്നിൽ നിന്നും ഞങ്ങൾ ഓടിയകലുന്ന നിമിഷങ്ങളെ ഓർത്ത് ഞങ്ങൾ പശ്ചാത്തപിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളോട് കരുണ തോന്നണമേ. നിന്നിൽ നിന്ന് ഓടിയകലുന്ന, ഉത്തരവാദിത്വത്തിൽ നിന്ന് ഓടിയകന്ന നിമിഷങ്ങളെ ഞാൻ മാപ്പ് പറയുന്നു, ഞാൻ ക്ഷമ ചോദിക്കുന്നു. കർത്താവേ, അങ്ങനെയുള്ള നിമിഷങ്ങൾക്ക് വേണ്ടി ഞാൻ എന്നോട് തന്നെ ഞാൻ ക്ഷമിക്കുന്നു. ദൈവമേ, ഭാരിച്ച ഉത്തരവാദിത്തങ്ങളെ കാണുമ്പോൾ ഭയപ്പെട്ട് അതിൽ നിന്ന് ഓടിയകലുന്ന എൻ്റെ ഈ പ്രകൃതത്തെ നീ ഇന്ന് മാറ്റണമേ. കർത്താവേ, ഉത്തരവാദിത്തത്തെ ഭയന്ന് ഞാൻ ചെന്നിടപെട്ട എല്ലാ മേഖലയിലും എനിക്ക് പരാജയങ്ങൾ മാത്രമേ ഉണ്ടായുള്ളൂ, എനിക്ക് നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടായുള്ളൂ. അതിനാൽ കർത്താവെ, എത്ര കഷ്ടപ്പെട്ടാണെങ്കിലും അങ്ങെനിക്ക് നൽകിയ ഉത്തരവാദിത്തങ്ങളെ, അങ്ങെനിക്ക് നൽകിയ ജീവിത സാഹചര്യങ്ങളെ, അങ്ങെനിക്ക് നൽകിയ ജീവിത പ്രശ്നങ്ങളെ അത് ഞാൻ സ്വീകരിച്ച് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് കർത്താവിൻ്റെ സഹായം തേടി ഞാനൊരു പുതിയ ജീവിതം നയിക്കാൻ ഇന്ന് എന്നെ പ്രാപ്തയാക്കണമേ, എന്നെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്നോളമുള്ള എൻ്റെ ജീവിത തകർച്ചകളെ, എൻ്റെ ജീവിത കുറവുകളെ, പ്രശ്നങ്ങളെ, പ്രതിസന്ധികളെ തരണം ചെയ്യാൻ, വീണ്ടും ഒരു പുതിയ ജീവിതം തുടങ്ങാൻ, വിജയത്തിൻ്റെയും മഹത്വത്തിൻ്റെയും നന്മയുടെയും ജീവിതം, ഫലപ്രാപ്തിയുള്ള ജീവിതം തുടങ്ങാൻ കർത്താവെ, ഉത്തരവാദിത്തങ്ങളിൽ ഉറച്ചു നിൽക്കാൻ എന്നെ നീ സഹായിക്കണമേ. എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ഭയം നീക്കി കർത്താവെ, ഏത് കഠിനമായ ഉത്തരവാദിത്തങ്ങൾ എന്നെ ഏൽപ്പിച്ചാലും ഞാനത് ചെയ്യും എന്ന ഒരു ആത്മവിശ്വാസം നൽകി എന്നെ നീ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, എൻ്റെ ജീവിത പ്രശ്നങ്ങളെ ഞാൻ നേരിടുമ്പോൾ കർത്താവെ, ഈ പ്രശ്നങ്ങളുടെ കാരണങ്ങൾ അറിയാതെ ഞാൻ നെട്ടോട്ടമോടുമ്പോൾ എനിക്ക് ഒരു പരിഹാരം കാണാൻ സാധിക്കുന്നില്ല. എന്നാലും നിന്റെ കാരുണ്യത്താൽ ഞാനിപ്പോഴും നല്ല രീതിയിൽ ജീവിക്കുന്നു. കർത്താവെ, അത് നിന്റെ കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമാണ് എൻ്റെ ഈ ജീവിതം. ദൈവമേ, ഇന്ന് എൻ്റെ കുറവുകളെ ഓർത്ത് ഉത്തരവാദിത്വങ്ങൾ എടുക്കാനുള്ള എൻ്റെ ഭയത്തെ ഞാൻ നേരെ ഉപേക്ഷിച്ചു കളയുന്നു. കർത്താവെ, എന്നോട് കരുണ തോന്നണമേ. കർത്താവെ, നീ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന സകല ഉത്തരവാദിത്വങ്ങളും അത് അതാതിൻ്റെ രീതിയിൽ ഞാൻ ഏറ്റെടുത്ത് ആ സഹനങ്ങളെ സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ തിരുത്തലുകൾ വേണ്ടെടുത്ത് തിരുത്തലുകൾ നൽകി എന്നോട് തന്നെ ക്ഷമിച്ച് ഞാൻ മുന്നോട്ട് ജീവിക്കുന്നതിന് എൻ്റെ കർത്താവെ, എന്നെ നീ പരിശീലിപ്പിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഇന്ന് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും ഈ പ്രാർത്ഥന മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്ത് ഈ ശുശ്രൂഷയെ പിന്താങ്ങുന്ന എല്ലാവർക്കും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ ഭയം മാറ്റി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിത പ്രതിസന്ധികളെ മാറ്റാൻ കർത്താവെ, ആ പ്രതിസന്ധികളുടെ കാരണങ്ങളെ തിരിച്ചറിയാൻ ഇന്ന് പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്നോളമുള്ള എല്ലാ തകർച്ചകളുടെയും കാരണം ഇന്ന് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തന്ന് ആ കാരണത്തെ നീ സുഖപ്പെടുത്തി അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ, അഭിഷേകം ചെയ്യണമേ. കർത്താവേ, ഇന്ന് ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കുന്നവരെ നീ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ ശപിക്കുന്നവരെയും നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുറവുകളെ ബലഹീനതകളെ മറന്ന് കർത്താവേ, നീ ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, കരുണ തോന്നണമേ. ഞങ്ങളുടെ തെറ്റുകളെ ക്ഷമിക്കണമേ. ഞങ്ങളുടെ കുറവുകളെ നീ ക്ഷമിക്കണമേ. ഞങ്ങളുടെ പാപങ്ങളെ നീ ക്ഷമിക്കണമേ. ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ നീ മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് സഹായത്തിന് കർത്താവെ നീ മാത്രമേ ഉള്ളൂ. ആഴങ്ങളിൽ നിന്ന്, അഗാധത്തിൽ നിന്ന് ഞങ്ങളിപ്പോൾ നിന്നെ വിളിക്കുന്നു. കരുണാമയനായ ദൈവമേ, നിന്റെ കാരുണ്യം ഞങ്ങളിലേക്ക് അയച്ച് ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്ത് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ വലിയ കൃപാകടാക്ഷങ്ങൾ നൽകി, വലിയ മാനസാന്തരവും പശ്ചാത്താപവും നൽകി, പാപബോധം നൽകി, കുറവുകളെ ബലഹീനതകളെ മനസ്സിലാക്കാനുള്ള ശക്തി നൽകി കർത്താവെ, ആത്മധൈര്യം വീണ്ടെടുത്ത് ഉത്തരവാദിത്തങ്ങളെ ചെയ്യാനുള്ള ഭയം മാറ്റി ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനുള്ള ധൈര്യം നൽകി ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ദൈവം ഞങ്ങളെ ഇന്ന് ഏൽപ്പിച്ചിരിക്കുന്ന എല്ലാ ഉത്തരവാദിത്തങ്ങളെയും ചെയ്തു തീർക്കാൻ, ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളെ ചെയ്തു തീർക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഉത്തരവാദിത്തത്തിൽ നിന്ന് ഓടിയകലുന്ന നിമിഷങ്ങളെ ഓർത്ത് ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങൾ കാണുന്ന വ്യക്തികൾ, ഞങ്ങളെ കാണുന്നവർ, കേൾക്കുന്നവർ, ഇവരെല്ലാം നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് ഈ മക്കളുടെ ജീവിതത്തിൽ നിന്റെ ഇടപെടലുണ്ടായി ഇവരെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ ബലഹീനതകളെയും നീ ക്ഷമിച്ച് ഇന്നത്തെ ദിവസം സകല നന്മകളാലും ഞങ്ങളെ നീ അനുഗ്രഹിച്ച് യോഗ്യരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് ഷെയർ ചെയ്യുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും കർത്താവ് നിങ്ങളെ അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ. നിങ്ങളുടെ ഭയം മാറ്റി ഉത്തരവാദിത്തങ്ങളെ ഏറ്റെടുക്കാനുള്ള ശക്തിയും ആത്മധൈര്യവും നൽകി കർത്താവ് നിങ്ങളെ ഇന്ന് സഹായിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.